പഞ്ചലോക വിഗ്രഹത്തിൽ തീർത്ത പ്രതിഷ്ഠയാണല്ലോ അല്ലെ?
അതെ.
അപ്പൊ നമ്മൾ ശബരിമലയിലെ അതേ വലിപ്പം തന്നെയാണോ ഈ പ്രതിഷ്ഠയ്ക്കുള്ളത്?
അതെ, ശബരിമലയത്തെ അതേ സെയിം ഒരു വിഗ്രഹം തന്നെയാണ്, അതേ മാതൃക തന്നെയാണ്, അതേ വലിപ്പം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതേ ശക്തിയും എല്ലാം ഇവിടെ ഉണ്ടാവും. അപ്പോൾ എന്താണോ ശബരിമലയിൽ പോയി നമുക്ക് നേടാനുള്ളത്, ആ തത്വമസി സങ്കല്പം ഇവിടെയും ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സത്യം.
നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഗണപതി വട്ടത്തിന് ഒരു തിലകക്കുറി ചാർത്തിക്കൊണ്ട് കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ ഒരു കൊച്ചു ക്ഷേത്രം വയനാട്ടില് ഗണപതി വട്ടം, അതായത് നമ്മുടെ കുപ്പാടി സെന്റ് മേരീസ് കോളേജിന് അടുത്തായിട്ട് തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രം പൂർത്തിയായിരിക്കുകയാണ്. ഏകദേശം 40 വർഷത്തോളം ഒരു ഭജനമഠം മാത്രമായി ഭജിച്ചുകൊണ്ടിരുന്ന ഈ ഒരു സ്ഥലം ഇന്ന് ഒരു ചെറിയ സന്നിധാനം തന്നെ ആയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഒരുപാട് ആളുകളുടെ, ഈ പ്രദേശവാസികളുടെ, ഭക്തജനങ്ങളുടെ മാനസികവും ശാരീരികവും സാമ്പത്തികവും ഒക്കെ ആയിട്ടുള്ള ഒരു ഐക്യമാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ജനുവരി 28 മുതൽ ഫെബ്രുവരി 3 വരെയാണ് ഈ ഒരു പ്രതിഷ്ഠാ മഹോത്സവ കലശങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. അത് ഫെബ്രുവരി 3-ന് രാവിലെ 7 മണി തൊട്ട് 9 മണി വരെയുള്ള ആ ദിവ്യ മുഹൂർത്തത്തിലാണ് നമ്മുടെ ഇവിടെ പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇതിന് ഒരുപാട് ചടങ്ങുകളുണ്ട്. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികൾ, പല രീതിയിലുള്ള കലശങ്ങൾ, അന്നദാനങ്ങൾ, ഇതെല്ലാം ഉണ്ട്. ബ്രഹ്മശ്രീ ഡോക്ടർ ശശികുമാര ശർമ്മയുടെ കാർമ്മികത്വത്തിലാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവം നടക്കുന്നത്. കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ ഒരു കൊച്ചു പഞ്ചലോഹത്തിൽ തീർത്ത വിഗ്രഹം, അതായത് ശബരിമലയിലുള്ള വിഗ്രഹം എങ്ങനെയാണോ അതിനോട് സാദൃശ്യമായ ഒരു വിഗ്രഹം തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ പോലെ തന്നെയാണ് നമുക്ക് ഈ ക്ഷേത്രങ്ങളിലെയും ചടങ്ങുകളൊക്കെ കാണാൻ കഴിയുന്നത്. ലോകത്തിൽ ഇങ്ങനെയൊരു ക്ഷേത്രം ഇത് ആദ്യമായിട്ടായിരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാണ്. എന്താണ് ഇത് ലോകത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ക്ഷേത്രം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മുടെ വീഡിയോയിൽ പൂർണ്ണമായിട്ടും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നമുക്ക് ഈ ക്ഷേത്ര മഹോത്സവത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്ന കാഴ്ചയിലേക്ക് പോകാം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ഗണപതി വട്ടത്തിന് തിലകക്കുറി ചാർത്തിക്കൊണ്ട് നിൽക്കുന്ന കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ കൊച്ചു ക്ഷേത്രം. ഏതാനും മണിക്കൂറുകൾക്കകം പ്രതിഷ്ഠ നടത്താൻ പോകുന്ന ആ ഗണപതി വട്ടത്തിലെ ഇതാ കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ കൊച്ചു ക്ഷേത്രമാണ്. വളരെ മനോഹരമായ രീതിയിൽ ആരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം എന്നൊക്കെ ഉള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇവിടെ സ്ഥലപരിമിതികൾ വളരെ കുറവാണ്. എങ്കിൽ പോലും അതെല്ലാം നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയോടുകൂടി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. തെരുവുള്ളവർക്ക്, വയനാട്ടിലുള്ളവർക്കൊക്കെ അറിയാം നമ്മുടെ ഈ ഒരു സ്ഥലവും ഇവിടുത്തെ സ്ഥലപരിമിതികളൊക്കെ. ആ സ്ഥലം പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ ഇതൊരു കൊച്ചു തിടപ്പള്ളി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കിവിടെ വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്, കുഴൽക്കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ഒരു ക്ഷേത്രം ഇവിടെ വന്നിട്ടുള്ളത്. പുറത്താണെങ്കിൽ നമുക്കൊരു ബാത്റൂം സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ആരെയും വിസ്മയിപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന ഒരു ഭംഗി തന്നെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇതുണ്ടോ, വളരെ രസകരമായ ഒരു നിർമ്മാണ രീതി തന്നെയാണ്. ഇതിൻ്റെ സംഘാടക സമിതി അല്ലെങ്കിൽ അഹോരാത്രം പ്രയത്നിച്ച ഒരുപാട് ഭക്തജനങ്ങൾ, ഈ പ്രദേശവാസികൾ, അവരുടെയൊക്കെ മനസ്സും ശരീരവും അതുപോലെ തന്നെ സാമ്പത്തികവും ഒക്കെ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. നാളെയാണ് പ്രതിഷ്ഠാ ദിനം. അപ്പോൾ ഇത് പ്രതിഷ്ഠാ ദിനത്തിന്റെ തലേ ദിവസമാണ്. അപ്പോൾ ഇത്രയും ദിവസം ഇവിടെ ജലശയ്യയിലായിരുന്നു അയ്യപ്പന്റെ വിഗ്രഹം. ആ ജലശയ്യയിൽ നിന്നെടുത്തിട്ട് ഒരുപാട് അഭിഷേകങ്ങൾ, അത് പാലഭിഷേകം, നെയ്യഭിഷേകം, അതുപോലുള്ള അഭിഷേകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
സ്വാമിയേ നിറഞ്ഞ പൊരുളേ, അനാഥ രക്ഷകനേ, ആപൽ ബാന്ധവരേ, കലികാല പ്രത്യക്ഷ ദൈവമേ.
പിന്നെ അടുത്തതായിട്ട് ഇതുണ്ടോ, ഭഗവാനെ ധാര ചെയ്യുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ധാര കൊടുക്കുന്നത് ധാരധാരയായിട്ട് ഭഗവാന്റെ ശിരസിലേക്ക് ജലധാര വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന ഒരു പ്രതിഷ്ഠാ മഹോത്സവമാണ് നമുക്കിന്ന് ഇവിടെ നമുക്ക് ഭക്തജനങ്ങൾക്കും അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും കാണാൻ കഴിയുക അല്ലെങ്കിൽ ഒരു അവസരം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പ്രതിഷ്ഠാ മഹോത്സവം എന്ന് പറയുമ്പോൾ ഒരുപാട് ചടങ്ങുകളുണ്ട്. എങ്കിലും അതിൻ്റെ ഒരു ബേസ് ഏകദേശം ഒരു രൂപരേഖ നിങ്ങളിലേക്ക് എത്തുകയാണ്. ഒരു മനുഷ്യ ജന്മം എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ നടക്കുന്നത്. അപ്പം നമ്മൾ കണ്ടല്ലോ, ഇത്രയും നേരം ഭഗവാനെ അവിടുന്ന് നമ്മൾ ആ ഭഗവാന്റെ വിഗ്രഹം കൊണ്ടുവന്നതിന് ശേഷം പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചതിന് ശേഷം ഇത് ജലാധിവാസത്തിലായിരുന്നു, ഭഗവാൻ വെള്ളത്തിലായിരുന്നു. അതായത് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് എങ്ങനെയാണോ പിന്നെ അധിവസിക്കുന്നത് അതുപോലെ ജലാധിവാസത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ, അതായത് പ്രതിഷ്ഠയുടെ തലേ ദിവസം ഭഗവാൻ ആ ജലാധിവാസത്തിൽ നിന്ന് എടുത്ത് ഒരുപാട് അഭിഷേകങ്ങൾ, പൂജാദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ച് അഭിഷേകങ്ങൾ, അതായത് ഒരാൾ രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു, അതേപോലുള്ള ചടങ്ങുകളാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ബാലാലയ പ്രതിഷ്ഠ. ശ്രീകോവിലിൽ ഇരുത്തുന്നതിന് മുമ്പ് ഇരിക്കാനുള്ള സ്ഥാനമാണ്. അത് കഴിയുമ്പോൾ ഇതുകൊണ്ടോ ഇതേപോലത്തെ താന്ത്രിക വിധി പ്രകാരമുള്ള ചടങ്ങുകളാണ് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട പോലെ ഭഗവാനെ പല രീതിയിലുള്ള അഭിഷേകങ്ങളാണ് ചെയ്യുന്നത്. ജലാധിവാസത്തിൽ നിന്ന് ഉണർത്തിയ ഭഗവാനെ കളഭാഭിഷേകം, നെയ്യഭിഷേകം, പാലഭിഷേകം അതെല്ലാം ചെയ്ത് ഇതാ ഭഗവാനെ ഒരുക്കി ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മനുഷ്യജന്മം എങ്ങനെയാണോ അതുപോലെ തന്നെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് ശേഷം ഇനിയിപ്പോൾ ഇവിടെ ഭക്തജനങ്ങൾ ഈ ഭഗവാന്റെ മുമ്പിൽ വന്നിട്ട് കാണിക്ക അർപ്പിക്കുന്നതും സമർപ്പിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതിന് ശേഷം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഭഗവാനെ നേരെ നിദ്രാധിവാസത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ നിദ്രാധിവാസത്തിനുള്ള പട്ടുമെത്ത ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നിദ്രാധിവാസത്തിനുള്ള പട്ടുമെത്ത. നിദ്രാധിവാസത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഭഗവാൻ ഉറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു 7 മണി തൊട്ട് 9 മണി വരെയുള്ള ആ ഒരു ശുഭമുഹൂർത്തത്തിലാണ് ഭഗവാനെ നമ്മൾ ഈ കൊച്ചു അമ്പലത്തിലേക്ക്, ഗണപതി വട്ടത്തിന് തിലകക്കുറി ചാർത്തിക്കൊണ്ട് നിൽക്കുന്ന ഈ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് ഭഗവാനെ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്. ഗണപതി വട്ടത്തിന് തിലകക്കുറി ചാർത്തിക്കൊണ്ട് കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ ഒരു കൊച്ചു ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ ഇത്രയും നേരം കണ്ടു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിന്റെ തന്ത്രിയാണ് ബ്രഹ്മശ്രീ ഡോക്ടർ ശശികുമാർ ശർമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ പൂജാവിധികൾ നിർണ്ണയിച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. നമസ്കാരം സ്വാമിജി.
നമസ്തേ. നമസ്തേ.
എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ ഒരു പിന്നെ പൂജാവിധികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ?
നമ്മുടെ എന്താ ഗണപതിവട്ടം എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് അയ്യപ്പ ക്ഷേത്രം അത് വളരെ ഈ ദേശത്തെ ആളുകളുടെ വളരെ സന്തോഷപൂർവമായിട്ടുള്ള ഒരു പ്രവൃത്തിയുടെ ഫലം തന്നെയാണ്. എങ്കിലും ശബരിമലയുടെ അതേ സമ്പ്രദായത്തിലാണ് ഇവിടെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭാവിയിൽ ഇപ്പോൾ ഇവിടെ 18 പടി ഇല്ല, പക്ഷെ ഭാവിയിലൊക്കെ വരാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതിലുപരി എല്ലാ ജനങ്ങൾക്കും ഇവിടെ ശബരിമലയ്ക്ക് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ പോകാൻ കഴിയാത്ത എല്ലാവർക്കും ഇവിടെ വന്ന് കെട്ടുനിറച്ച് ഇവിടെ അഭിഷേകം ചെയ്തുകൊണ്ട് ഇവിടെ ആ ശബരിമലയ്ക്ക് പോകുന്ന അതേ പ്രതീതിയോട് കൂടിയിട്ട് ഇവിടെ വയനാടിൻ്റെ 18 മലകൾക്ക് നടുവിലുള്ള ഈ അയ്യപ്പ ക്ഷേത്രം ശബരിമല അതേപോലെ തന്നെ അത്യപൂർവം പവർഫുള്ളോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്.
നമ്മളിത് പഞ്ചലോക വിഗ്രഹത്തിൽ തീർത്ത പ്രതിഷ്ഠയാണല്ലോ അല്ലെ?
അതെ
അപ്പൊ നമ്മൾ ശബരിമലയിലെ അതേ വലിപ്പം തന്നെയാണോ ഈ പ്രതിഷ്ഠയ്ക്കുള്ളത്?
അതെ, ശബരിമലയത്തെ അതേ സെയിം ഒരു വിഗ്രഹം തന്നെയാണ്, അതേ മാതൃക തന്നെയാണ്, അതേ വലിപ്പം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതേ ശക്തിയും എല്ലാം ഇവിടെ ഉണ്ടാവും. അപ്പോൾ എന്താണോ ശബരിമലയിൽ പോയി നമുക്ക് നേടാനുള്ളത് ആ തത്വമസി സങ്കല്പം ഇവിടെയുമുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സത്യം.
ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് അല്ലേ? പ്രസിഡന്റ് ദീനദയാൽജിയാണ്, നമുക്കൊക്കെ സുപരിചിതനാണ്. അപ്പൊ ഒരു പഴയ കാലം, ഒരു ഏകദേശം ഒരു 30 വർഷം 40 വർഷം മുമ്പ് സ്വാമിജി പറഞ്ഞ പോലെ ഇവിടെ ഭജിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്, ഭജന മഠമായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ ആചാര്യൻ അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലൂടെ നമുക്ക് ദേട്ടനോട് ചോദിക്കാം, എങ്ങനെയായിരുന്നു ദേട്ടന്റെ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മകളും അല്ലെങ്കിൽ അന്ന് ഇവിടെ നടന്നിരുന്ന ഒരു ഭജനയൊക്കെ?
നമസ്കാരം. എനിക്ക് ഓർമ്മ വരുന്നത് ചെറുപ്പത്തിൽ അച്ഛൻ അമ്മയൊക്കെ ഞങ്ങളെ കൈപിടിച്ചിങ്ങോട്ട് വരുന്ന സമയം, ആ കുട്ടിക്കാലം ആണ് ഓർമ്മ വരുന്നത്. ഇവിടെ വലിയ ഉത്സവം നടത്തിയിട്ടുണ്ടായിരുന്നു. വലിയ ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴിയൊക്കെ ഒരുക്കിയിട്ടുള്ള കണലാട്ടമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
കനലാട്ടം വരെ നടന്നിരുന്നു എന്ന് പറയുന്നത്.
അങ്ങനത്തെ ഒരു ഉത്സവം നടന്നതായിട്ട് ചെറിയ ഓർമ്മയുള്ളൂ. അതിലെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മയില്ല. അതിനുശേഷം ഞങ്ങളൊക്കെ ഒരു 10-18 വയസ്സായതിനു ശേഷമാണ് പിന്നെ ഞങ്ങൾ ഈ പ്രദേശത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഭജിക്കാനുള്ള സംവിധാനം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യണം. അതിന് മുൻപ് തന്നെ ഇവിടെ സ്ഥലമുണ്ട്, പക്ഷെ എന്നാലും കുറേ കാലത്തേക്ക് അത് കാലഹരണപ്പെട്ട പോലെ നിൽക്കുകയായിരുന്നു. അതിന് കുറേ കാരണങ്ങളുണ്ടായിരുന്നു. അച്ഛൻ ഈ ദേശത്തു നിന്ന് കുറച്ചു കാലം മാറി നിൽക്കുന്ന, അതായത് മറ്റു സ്ഥലത്തേക്ക് പോയി, അപ്പോൾ ഇവിടെ മുടങ്ങിപ്പോയിരുന്നു. പിന്നെ ഒരു തിരിച്ചുവരവിന് ശേഷമാണ് രണ്ടാമത് അച്ഛൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ അച്ഛനോടൊപ്പം നിൽക്കുന്ന അച്ഛൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഭക്തജനങ്ങൾ അവരുടെയൊക്കെ നേതൃത്വം ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇവിടെ ഒരു ഭജനമഠ സമ്പ്രദായത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ പിന്നെ ആ കുട്ടിക്കാലത്ത് ഓർമ്മ വരുന്നത് പനമ്പട്ട മറച്ചിട്ടുള്ള, പനമ്പട്ട കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ശാലയിൽ നിന്നിട്ടായിരുന്നു ഭജന നടത്തിയിരുന്നത്. അവിടെ ഒരു പിന്നെ അയ്യപ്പൻ്റെ വിഗ്രഹം വെച്ച്, അല്ല അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ച് അവിടെയാണ് ആരാധന നടത്തിയിരുന്നത്. പിൻകാലത്ത് അത് എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് അത് ചെതൽപ്പുറ്റായി മാറി. വീണ്ടും അച്ഛൻ കുറച്ചു കാലം ഇവിടെ നിന്ന് മാറി നിന്ന സമയത്ത് അത് ചെതൽപ്പുറ്റായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
അച്ഛനൊരു വലിയ അയ്യപ്പ ഭക്തനും എല്ലാ വർഷവും മലയ്ക്ക് പോകുന്ന ഒരു ഗുരുസ്വാമി.
അയ്യപ്പ ഭക്തനായിരുന്നു അച്ഛൻ. പിന്നെ അച്ഛൻ പറഞ്ഞു കേട്ടുള്ളതെന്ന് വെച്ചാൽ 13 വയസ്സ് മുതൽ അച്ഛൻ ശബരിമല യാത്ര തുടങ്ങിയതാണ്. അത് മുടങ്ങാതെയാണ് യാത്ര ചെയ്തിരുന്നത്. അച്ഛൻ മരണപ്പെടുന്നത് 58 വയസ്സ് കാലഘട്ടമാണെന്ന് തോന്നുന്നുള്ളൂ.
അപ്പൊ നമ്മൾ എവിടുന്നാണ് ഇത് നിർമ്മിച്ചത്, അല്ലെങ്കിൽ അത് ഇങ്ങോട്ട് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചതിന്റെ ഒരു കാര്യം കൂടെ ഒന്ന് പറയുകയാണെങ്കിൽ?
ഈ പഞ്ചലോക വിഗ്രഹം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ നമ്മളുടെ സ്വപ്നം തന്നെയായിരുന്നു ഇത് ഒരു പൊന്നമ്പല മേടാകും എന്നുള്ള അച്ഛൻ്റെ വാക്കുകൾ, അമ്മയുടെ വാക്കുകൾ, അത് ആക്കണമെന്നുള്ള ഞങ്ങൾ അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ് ഇന്നിവിടെ നടത്തപ്പെട്ടിട്ടുള്ളതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഷിജു ആചാര്യ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു അദ്ദേഹം അവിടെ ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നത്, ക്ഷേത്രസമിതിയെ പരിചയപ്പെടുത്തി തന്നത്. അവിടെ ഞങ്ങൾ ഇവിടുന്ന് ക്ഷേത്രസമിതിയുടെ ഭാഗത്തുനിന്ന് ആളുകൾ പോയി അവിടെ സമർപ്പണം ചെയ്തിട്ടാണ് പയ്യന്നൂർ പോയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നോ അതോ നമ്മുടെ ഗണപതി വട്ടത്തിലേക്ക് എങ്ങനെയായിരുന്നു?
അത് ഗണപതി ക്ഷേത്രത്തിൽ അവിടെ ഒരു പുഷ്പാർച്ചന ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് സ്വീകരിച്ച് താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടിയാണ് രഥയാത്രയോടുകൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
സ്വീകരിച്ചു. രഥയാത്രയോടുകൂടി. അത് കഴിഞ്ഞ് നമ്മളിവിടെ ജലാധിവാസം അതുപോലുള്ള കുറെ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ധാര, പിന്നെ അതിനുശേഷം ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ നിദ്രാധിവാസത്തിൽ പോകുന്നല്ലേ?
ജലാധിവാസം ചെയ്തു. അതെ അതെ അതെ.
അത് കഴിഞ്ഞ് ഈ പറയുന്ന 3-ാം തീയതി ഫെബ്രുവരി 3-ന് 7 മണി തൊട്ട്
3-ാം തീയതി 7 മണി മുതൽ 9:15-നുള്ളിലാണ് നമ്മുടെ ശുഭമുഹൂർത്തം എന്ന് തന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതനുസരിച്ചാണ് കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത, സക്ഷമ എന്ന് പറയുന്ന ഒരു സംഘടന ഭാരതത്തിലെ 21ഓളം വരുന്ന ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്ന ഒരു സംഘടനയാണ് സക്ഷമ. ആ സക്ഷമയുടെ ദിവ്യാംഗ സൗഹൃദ ക്ഷേത്രം എന്നുകൂടിയാണ് ഈ ക്ഷേത്രത്തിന് അറിയപ്പെടുക. എന്താണ് അതിന്റെ പ്രത്യേകത ചോദിച്ചാൽ, ഇപ്പൊ ദിവ്യാംഗ സൗഹൃദ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഈ പ്രതിഷ്ഠാ സമയത്ത് തന്നെ ദിവ്യാംഗമിത്ര സൗഹൃദ ക്ഷേത്രം ആവുന്നത് ഇത് ലോകത്തിലെ ആദ്യത്തെ ക്ഷേത്രമാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
നമ്മൾ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ശബരിമലയിലേക്ക് പോകാൻ ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ വീൽ ചെയറിലോ ട്രോളിയിലോ കയറി പോകാൻ വരെ ബുദ്ധിമുട്ടോ സാമ്പത്തികമൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് അതേ രീതിയിൽ തന്നെ നമ്മൾക്ക് ഇവിടെ ഈ ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വന്ന് നെയ്യഭിഷേകങ്ങളും മറ്റുള്ള കാര്യങ്ങളും ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു ദിവ്യാംഗ
അതെ അതെ അതെ, നല്ല സൗകര്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കമ്മിറ്റിക്കാർ.
കമ്മിറ്റിക്കാരുണ്ടാക്കി. അപ്പൊ ഇത് ലോകത്തിലെ ആദ്യത്തെ ഒരു ക്ഷേത്രം തന്നെയാണ്.
ലോകത്തിലെ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഈ പ്രതിഷ്ഠാ സമയത്ത് തന്നെ ആ ക്ഷേത്രത്തിനെ ദിവ്യാംഗമിത്ര സൗഹൃദ ക്ഷേത്രമാക്കണത് ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്.
അപ്പൊ പല ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും ഗണപതി വട്ടത്തിലെ ഈ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഈ ഒരു ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും നമുക്കിവിടെ അന്നദാനം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇന്ന് 2-ാം തീയതി ഫെബ്രുവരി 2 വൈകുന്നേരമാണ്. നാളെ 3-ാം തീയതി ഫെബ്രുവരി 3-ാം തീയതി പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചുള്ള തോരണങ്ങൾ തൂക്കുന്ന കാഴ്ച നമ്മുടെ ഇവിടുത്തെ ഭക്തജനങ്ങൾ, പ്രദേശവാസികൾ ഇവരൊക്കെയാണ് അഹോരാത്രം പ്രയത്നിച്ച് നമ്മുടെ ഈ ഒരു ഭജന മഠം അയ്യപ്പ ക്ഷേത്രമാക്കി മാറ്റാൻ വേണ്ടി പ്രയത്നിച്ച ആൾക്കാർ മനസ്സും ശരീരവും സാമ്പത്തികവും മാനസികവും ഒക്കെ ആയിട്ടുള്ള ഒരു ഐക്യം ഊട്ടി ഉറപ്പിച്ച ആളുകളാണ്. ഒരുപാട് ഒരുപാട് ആളുകളുടെ നേതൃത്വത്തിൽ ഓരോരുത്തരുടെ അഭിപ്രായത്തിൽ അത് എത്രമാത്രം മനോഹരമാക്കാൻ കഴിയുമോ, ഇവിടെ തോരണങ്ങൾ തൂക്കി ക്ഷേത്രം എത്രമാത്രം മനോഹരമാക്കാൻ കഴിയുന്നോ ആ രീതിയിലാണ് ഓരോ ഭക്തജനങ്ങളും ഇവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിന് പരിസരത്തും ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴികളിലും ഒക്കെ ഇതുണ്ടോ, ഇവിടുത്തെ ഭക്തജനങ്ങള് ഇവിടുത്തെ പ്രദേശവാസികള് അലങ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കുരുത്തോല കൊണ്ട് ഒരു മാമാങ്കം തീർക്കാന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതുണ്ടോ, അത്ര മനോഹരമായ കാഴ്ചകളാണ്. എത്ര ദൂരം വരെയാണെന്നറിയോ, ലൈറ്റ് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് ഗംഭീരമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ് ഈ തോരണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം. ഇപ്പൊ നമ്മൾ കണ്ടത് ഇവിടുന്ന് തോരണങ്ങൾ ഉണ്ടാക്കി നിർമ്മിച്ചതിന് ശേഷം അവിടെ കൊണ്ടുപോയി തൂക്കുന്നതാണ്. ഇതുണ്ടോ, ഇത് മനോഹരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നോക്ക്, ഇതൊക്കെ നമ്മുടെ പ്രദേശവാസികൾ ഇവിടുത്തെ ഭക്തജനങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നാളത്തേക്കൊക്കെയുള്ള പാചകത്തിനുള്ള ഒരുക്കുപടികളാണ് ഇവിടെ കാണുന്നത്, നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇതങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഒരാഴ്ച നീണ്ടു നിന്ന മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും തന്നെ നമുക്കിവിടെ അന്നദാനം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കണമെന്നുള്ളതാണ്. വൈകുന്നേരം ഇവിടുത്തെ തോരണങ്ങളൊക്കെ തൂക്കുന്ന ഒരു കാഴ്ചകൾ നമ്മൾ കണ്ടല്ലോ അല്ലെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സന്ധ്യാസമയത്ത് എത്തിയിരിക്കുകയാണ്. ഒരുപാട് കലാപരിപാടികളാണ് രാത്രി ഈ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഡാൻസ് സ്കൂളിലെ കുട്ടികളുടെ കലാപരിപാടികൾ, വിവിധ ട്രൂപ്സിന്റെ ഗാനമേളകൾ, ഭജൻസുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കലാപരിപാടികൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും നമ്മൾക്ക് കേൾക്കാൻ കഴിയില്ല. കോപ്പിറൈറ്റിന്റെ ഒരു ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് പലതും നമുക്ക് മ്യൂട്ട് ചെയ്ത് കളയേണ്ടി വന്നു എന്നുള്ളതാണ്. അതൊരു സങ്കടകരമായ കാര്യം തന്നെയാണ്. എങ്കിലും അതിന്റെ കുറച്ച് വിഷ്വൽസ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമുക്ക് ഏറ്റവും വലിയൊരു സൗകര്യം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിന്റെ മുമ്പിലായിട്ട് തന്നെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, ഒരു റവന്യൂ ഭൂമിയായിട്ടുള്ള ഒരു ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് ആളുകൾ വന്നാൽ പോലും നിന്ന് കാണാൻ കഴിയുന്ന ഒരു സൗകര്യമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഗ്രൗണ്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ കലാപരിപാടികൾ ആസ്വദിക്കുന്ന കൂട്ടത്തിൽ നമ്മളും ആസ്വദിക്കുകയാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിൻ്റെ ഒന്നും പാട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അതൊക്കെ നമുക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഈ സ്റ്റേജും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതാ ഈ ഭക്തജനങ്ങളുടെ ഇടയിൽ ഇവരൊക്കെ പരിപാടി കാണാനായിട്ട് വന്ന് നിൽക്കുന്ന ആസ്വദിക്കുന്ന ഭക്തജനങ്ങളാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ ഗ്രൗണ്ടിന്റെ അരികിലായിട്ട് റോഡിന്റെ മറുഭാഗത്തായിട്ട് നമ്മുടെ ഗണപതി വട്ടത്തിന് തിലകക്കുറി ചാർത്തിയ ആ കൊച്ചു സന്നിധാനം ദാ നിറദീപത്തോടുകൂടി തോരണത്തോടുകൂടി വർണ്ണാഭമായ കാഴ്ചയോടുകൂടി ദാ ഗംഭീരമായി നാളത്തെ പ്രതിഷ്ഠാ മഹോത്സവത്തിന് ഒരുങ്ങി നിൽക്കുന്നൊരു കാഴ്ച. അത് ആരുടെയും മനസ്സ് കവരുന്ന ഒന്ന് തന്നെയാണ്. നമ്മളുടെ നാട്ടിലെ ഒരു ഇത്രയും ദിവസം അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസം മുമ്പ് വരെ ഒരു ഭജനമഠം മാത്രമായിരുന്ന ആ ഒരു സ്ഥലം, ആ ഒരു ഭജനമഠം ഇന്നൊരു കൊച്ചു അയ്യപ്പ ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. കൊച്ചു അയ്യപ്പ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ പൂജാവിധികളോടുകൂടി പൂജ നടക്കുന്ന ഒരു ക്ഷേത്രമായി മാറിയിരിക്കുക എന്നുള്ളതിൽ വലിയൊരു അഭിമാനമാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഇന്ന് ഫെബ്രുവരി 3 ഇന്ന് നമ്മുടെ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷ്ഠാ ചടങ്ങിന്റെ പ്രാരംഭഘട്ടമാണ് നമ്മൾ കാണുന്നത്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഭക്തജനങ്ങളെല്ലാം നാമജപത്തോടു കൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
അങ്ങനെ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം വിട്ടുകൊണ്ട് ഗണപതി വട്ടത്തിന് തിലകക്കുറി ചാർത്തിക്കൊണ്ട് കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം ഇതാ ഇവിടെ ആരാധനയ്ക്കായി തുറന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. പ്രതിഷ്ഠാ മഹോത്സവം കഴിഞ്ഞു. ഒരു മനുഷ്യ ജന്മത്തിൽ വളരെ അപൂർവമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ കാണാൻ കഴിയുന്ന കാഴ്ചകളാണ് പ്രതിഷ്ഠാ മഹോത്സവം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ പുനർപ്രതിഷ്ഠ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. പഴയ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുന്നതാണ് പുനർപ്രതിഷ്ഠ. പക്ഷെ ഇതൊരു ക്ഷേത്രമല്ലായിരുന്നു, ഒരു ഭജന മഠമായിരുന്നു. അത് പിന്നീട് ക്ഷേത്രമാക്കി മാറ്റുകയാണ്. അതിനെ പ്രതിഷ്ഠാ മഹോത്സവം എന്നാണ് പറയുന്നത്. അപ്പൊ ആ പ്രതിഷ്ഠാ മഹോത്സവം വളരെ അപൂർവമായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പൊ അത് കാണാത്തവർക്ക്, ഇതുവരെ കാണാത്തവർക്ക്, നമ്മുടെ കുട്ടികൾക്കൊക്കെ കാണാനുള്ള സൗകര്യമാണ് ഇന്ന് Jithuz Journeyയിലൂടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ഇതുവരെ വരാത്തവരാണെങ്കിൽ എന്തായാലും വരിക. ലൊക്കേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബത്തേരി ഗണപതി വട്ടത്തിൽ സെന്റ് മേരീസ് കോളേജിനടുത്ത് ഒരു ടൗൺ സ്ക്വയർ ഉണ്ട് നമ്മുടെ ഗ്രൗണ്ടിന്. ആ ടൗൺ സ്ക്വയറിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു അയ്യപ്പ ക്ഷേത്രം, കൊച്ചു സന്നിധാനം ഉള്ളത്. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വരിക, ഇവിടെ കാണുക, ഇവിടുത്തെ കാഴ്ചകൾ കാണുക, ഇവിടുത്തെ മനോഹരമായ ഭംഗികൾ കാണുക, ഭജിക്കുക എന്നൊക്കെയുള്ളതാണ്. അപ്പൊ ഇനിയും വരും കാലഘട്ടങ്ങളിൽ നമ്മുടെ ഈ ക്ഷേത്രം വളരെ ഗംഭീരമായിട്ടുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് പ്രദേശത്തു നിന്നുള്ള ഭക്തജനങ്ങൾ ഇങ്ങോട്ട് വരികയും അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, റൂമുകൾ, നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ആവുന്ന ഒരു ക്ഷേത്രമായി മാറും. അന്ന് ചിലപ്പോൾ നമ്മളൊന്നും ആരും ഇവിടെ ഉണ്ടാവില്ല. ആ ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ ഒക്കെ ആയി മാറുമായിരിക്കും. അതും നമ്മുടെ വീഡിയോ ഒക്കെ ചിലപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ ഉണ്ടെങ്കിൽ കാണുമ്പോൾ അന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാവോ, ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെയായിരുന്നു ഈ ക്ഷേത്രം, ഇങ്ങനെയൊക്കെയായിരുന്നു ഇതിന്റെ പ്രതിഷ്ഠാ മഹോത്സവം നടന്നത് എന്നൊക്കെ അറിയിക്കാനാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.